പ്പെടുന്നത്. എൻ എച്ച് എസിനായി തന്റെ സർക്കാർ അവതരിപ്പിക്കുന്ന പദ്ധതികളിൽ യു കെയിലെ ആരോഗ്യമേഖലയെ സമൂലമായി മാറ്റുമെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പറഞ്ഞു. പ്രധാനമായും ദശലക്ഷക്കണക്കിന് രോഗികളെ അവരുടെ വീടിനടുത്തുതന്നെ ചികിത്സിക്കുന്നതിന് മുൻതൂക്കം നൽകാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ആശുപത്രികളിൽ നിന്ന് പരിചരണം തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് മാറ്റാനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. എന്നാൽ ആരോഗ്യമേഖലയിലെ അടിസ്ഥാന സൗകര്യം ഉയർത്തി നഴ്സിംഗ് ജീവനക്കാരുടെ ക്ഷാമം അടിയന്തരമായി പരിഹരിക്കാനുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിക്കേണ്ടത് എന്നാണ് പ്രധാനമന്ത്രിയുടെ നിർദ്ദേശത്തോടെ റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് പ്രതികരിച്ചത്. ഇംഗ്ലണ്ടിലെ എൻ എച്ച് എസിനായുള്ള സർക്കാരിന്റെ പത്ത് വർഷ പദ്ധതികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് നടത്തിയ പ്രഖ്യാപനത്തിൽ ഇരുന്നൂറ് പുതിയ ആരോഗ്യ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതും ഉൾപ്പെടും. ഇവയിൽ ജി പിമാർ, നഴ്സുമാർ, സാമൂഹ്യ പരിചരണ പ്രവർത്തകർ, ഫാർമസിസ്റ്റുകൾ, മാനസികാരോഗ്യ വിദഗ്ധർ, മറ്റു ഡോക്ടർമാർ എന്നിവരുടെ ഒരു സംഘമുണ്ടാകും. ഈ കേന്ദ്രത്തിൽ ദിവസത്തിൽ പന്ത്രണ്ട് മണിക്കൂറും ആഴ്ചയിൽ ആറ് ദിവസവും തുറന്നിരിക്കുമെന്ന് സർക്കാർ അറിയിച്ചു. സേവനങ്ങളുടെ കൃത്യമായ ഘടന പ്രാദേശിക മേഖലയെ ആശ്രയിച്ചായിരിക്കും നിർണ്ണയിക്കുന്നത്. ദുർബലരും എത്തിച്ചേരാൻ പ്രയാസമുള്ളവരുമായ രോഗികളെ ബന്ധപ്പെടാൻ ചില ഔട്ട്റീച്ച് ടീമുകൾ വീടുതോറും പോകുന്ന രീതിയിലായിരിക്കും അവയുടെ പ്രവർത്തനം. കൂടാതെ എൻ എച്ച് എസിന് ആധുനികതയുടെ പുതിയ മുഖം നൽകാൻ എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിക്കുമെന്ന് നേരത്തെ സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ആശുപത്രി ഡേറ്റാബേസുകൾ വിശകലനം ചെയ്യുന്നതിനും സാധ്യമായ സുരക്ഷാ വീഴ്ചകൾ നേരത്തെ കണ്ടെത്തുന്നതിനും എ ഐ ഉപയോഗിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ആരോഗ്യ സംവിധാനമായി എൻ എച്ച് എസ് മാറുമെന്നാണ് ആരോഗ്യ സെക്രട്ടറി പറഞ്ഞത്. ഈ